കാലാവധി പൂർത്തിയാക്കാൻ അനുവദിക്കാതെ പ്രയാർ ഗോപാലകൃഷ്ണനെ മാറ്റി നിർത്തിയിട്ടാണ് ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ട്രസ്റ്റഡ് ലെഫ്റ്റനന്റ് ആയിട്ടുള്ള പത്തനംതിട്ടയിൽ നിന്ന് തന്നെയുള്ള ഒരു നേതാവായിട്ടുള്ള പത്മകുമാറിനെ അവിടേക്ക് കൊണ്ടുവരുന്നത്. പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യപ്രകാരം കൊണ്ടുവന്നിട്ടുള്ള ആളാണ് പത്മകുമാർ എന്നത് കാണണം. പാർട്ടിയുടെ നോമിനി ആയിട്ടുള്ള ആൾ തന്നെ പാർട്ടിയുടെ നേതാവായ, പാർട്ടിയുടെ എം എൽ എ ആയ, പാർട്ടിയുടെ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ കൂടി അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് പൊളിറ്റിക്കൽ ക്രൈമായി മാറിക്കഴിഞ്ഞു. ഇനി ഉദ്യോഗസ്ഥന്മാരെ ഒന്നും കുറ്റം പറഞ്ഞുകൊണ്ട് ഈ കാര്യത്തിൽ നിന്ന് സി പി എമ്മിന് മാറി നിൽക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അടുത്ത ശങ്കു ടി ദാസ്, ഇപ്പോ ഞാൻ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുള്ള അദ്ദേഹം ഡൽഹിയിൽ നിന്ന് പ്രതികരിക്കുമ്പോഴാണ് പറഞ്ഞത്, ഇതുവരെയുള്ള കാര്യങ്ങളൊന്നും ദേവസ്വം ബോർഡിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത്. പക്ഷെ പിന്നീട് അത് ദേവസ്വം ബോർഡിലേക്ക് എത്തി. അക്കാലത്ത് Devaswom Board പ്രസിഡന്റ് തന്നെ അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ദാ കുറച്ചു മുമ്പ് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം അങ്ങ് കണ്ടുവല്ലോ, നല്ലോണം വേകട്ടെ എന്നുള്ളതായിരുന്നു. ഇനിയിപ്പോ വെന്ത് കഴിഞ്ഞാൽ പിന്നീട് ആറട്ടെ എന്നുള്ളതായിരിക്കും. അങ്ങനെ എത്ര നാൾ ഇത് പ്രതിരോധിക്കാൻ കഴിയും?
നോക്കൂ, പ്രതിരോധത്തിന്റെ എല്ലാ സാധ്യതകളും അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ വാസുവിന്റെ അറസ്റ്റോട് കൂടി തന്നെ ഇതൊരു പൊളിറ്റിക്കൽ ക്രൈമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. ഉദ്യോഗസ്ഥന്മാർ മാത്രം നിയന്ത്രിക്കുന്നതോ ഉദ്യോഗസ്ഥന്മാർ മാത്രം ഉൾപ്പെട്ടതോ ആയിട്ടുള്ള ഒരു അഴിമതിയല്ല ഇത്. ഇത് രാഷ്ട്രീയ തലത്തിൽ തന്നെ അറിവോടും സമ്മതത്തോടും പിന്തുണയോടും കൂടി നടത്തിയിട്ടുള്ള ഒരു ക്രൈമാണ് എന്നത് ഒരു first high profile political arrest ആയിട്ടുള്ള എൻ വാസുവിന്റെ അറസ്റ്റോട് കൂടി വന്നു. എൻ വാസു സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള ആളാണ്. ഏരിയ തലത്തിൽ മുതൽ പാർട്ടിയുടെ ഉയർന്ന തലത്തിൽ വരെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. പി കെ ഗുരുദാസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്. അതിനുശേഷം പാർട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറും പിന്നീട് പ്രസിഡന്റുമായിട്ടുള്ള ആളാണ്. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ദാ അടുത്ത പടിയായിട്ട് പാർട്ടിയുടെ നോമിനി ആയിട്ടുള്ള ആൾ തന്നെ പാർട്ടിയുടെ നേതാവായ, പാർട്ടിയുടെ എം എൽ എ ആയ, പാർട്ടിയുടെ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ കൂടി അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് പൊളിറ്റിക്കൽ ക്രൈമായി മാറിക്കഴിഞ്ഞു. ഇനി ഉദ്യോഗസ്ഥന്മാരെ ഒന്നും കുറ്റം പറഞ്ഞുകൊണ്ട് ഈ കാര്യത്തിൽ നിന്ന് സി പി എമ്മിന് മാറി നിൽക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രണ്ട് കാര്യങ്ങൾ ഇവിടെ വളരെ പ്രധാനമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒന്ന്, എങ്ങനെയാണ് എം പത്മകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വരുന്നത്? അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പതിനേഴാം തീയതിയാണ് പ്രയാർ ഗോപാലകൃഷ്ണൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ ടേം മൂന്ന് വർഷമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനേഴ് വരെ അദ്ദേഹത്തിന്റെ ടേം ഉണ്ടായിരുന്നു. എന്നാൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷം യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ വേണ്ടി വളരെ തിടുക്കിട്ട, വളരെ തിരക്കിട്ട ശ്രമങ്ങൾ അവർ നടത്തുന്ന സമയത്ത് അതിനെതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചിരുന്ന, വിശ്വാസികളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പ്രതികരിച്ചിരുന്ന ഒരു നിലപാടാണ് ഇദ്ദേഹം സ്വീകരിക്കുന്നത്, പ്രയാർ ഗോപാലകൃഷ്ണൻ സ്വീകരിക്കുന്നത്. ആ സമയത്ത് പ്രയാർ ഗോപാലകൃഷ്ണനെ മാറ്റിയിട്ട് തങ്ങളുടെ വിശ്വസ്തനായിട്ടുള്ള ഒരാളെ അവിടെ കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ Devaswom Board പ്രസിഡന്റിന്റെ ടേം മൂന്ന് വർഷത്തിൽ നിന്ന് പ്രത്യേക നിയമനിർമ്മാണത്തിലൂടെ രണ്ട് വർഷമായി ചുരുക്കി അദ്ദേഹത്തെ കാലാവധി പൂർത്തിയാക്കാൻ അനുവദിക്കാതെ പ്രയാർ ഗോപാലകൃഷ്ണനെ മാറ്റി നിർത്തിയിട്ടാണ് ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ട്രസ്റ്റഡ് ലെഫ്റ്റനന്റ് ആയിട്ടുള്ള പത്തനംതിട്ടയിൽ നിന്ന് തന്നെയുള്ള ഒരു നേതാവായിട്ടുള്ള പത്മകുമാറിനെ അവിടേക്ക് കൊണ്ടുവരുന്നത്. പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യപ്രകാരം കൊണ്ടുവന്നിട്ടുള്ള ആളാണ് പത്മകുമാർ എന്നത് കാണണം. ആരാണ് ഈ പത്മകുമാർ? പത്മകുമാർ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി രൂപീകരിച്ച സമയം മുതൽ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ്. മുപ്പതാമത്തെ വയസ്സിൽ കോന്നി എം എൽ എ ആയിട്ടുള്ള ആളാണ്. പിന്നീട് രണ്ട് തെരഞ്ഞെടുപ്പിൽ കൂടി മത്സരിക്കാൻ പാർട്ടി സീറ്റ് കൊടുത്തിട്ടുള്ള ആളാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഇത്തവണ സംസ്ഥാന സമിതിയിലേക്ക് പരിഗണിക്കപ്പെടുമെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ആളാണ്. അതിന് തനിക്ക് പകരമായിട്ട് ആറന്മുളയിൽ നിന്നുള്ള മന്ത്രിയായിട്ടുള്ള വീണ ജോർജിനെ ഉൾപ്പെടുത്തിയതിൽ പരിഭവിച്ച് പാർട്ടി സമ്മേളനം നടക്കുന്ന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും അതിന്റെ ഭാഗമായിട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ട് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ജില്ലാ സമിതിയിലേക്ക് വരികയും ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോഴും പാർട്ടിയുടെ സജീവമായിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് A Padmakumar ex M L A, party ജില്ലാ കമ്മിറ്റി അംഗം, അവസാനം ഇട്ടിട്ടുള്ള പോസ്റ്റ് നവംബർ ഒന്ന് കേരളം അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനം എന്ന് പറഞ്ഞ് പിണറായി വിജയന്റെ ചിത്രം ഉൾപ്പെടെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനമായി പങ്കുവച്ചിട്ടുള്ള നേതാവാണ്.
ഓക്കെ, ഉവ്വ് ശരി. എ പത്മകുമാറിന്റെ രാഷ്ട്രീയ ബന്ധം നമ്മൾ അത്രത്തോളം വിശദീകരിക്കേണ്ടതില്ല.
അങ്ങനെ ഒരാളെ പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യപ്രകാരം Sabarimala യിലേക്ക് കൊണ്ടുവന്നു.
അത് അദ്ദേഹം ഏതു കാലം മുതൽ ഈ കാലം വരെയും പാർട്ടിയിൽ ആരായിരുന്നു എന്നുള്ളത് കേരളത്തിന് അറിയാവുന്ന ഒരു കാര്യമാണ്.
അല്ല, അദ്ദേഹം അദ്ദേഹം ഒരു സി പി എമ്മിന്റെ നേതാവാണെന്ന് മാത്രം
ശരി, ഇപ്പൊ എൻ വാസു കഴിഞ്ഞ ദിവസം അറസ്റ്റിലാകുന്ന സമയത്ത് പാർട്ടി പ്രതിരോധിക്കാൻ ശ്രമിച്ചത് അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്തെ, അല്ലായിരുന്നൻ ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്തെ വീഴ്ചകൾക്ക് വേണ്ടിയാണ്, അത് പാർട്ടി ചുമതലയിലല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അല്ല, ഞാൻ സി പി എമ്മിന്റെ നേതാവാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ
പക്ഷേ ഇത് ഒന്നും പറയാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രകടം ആയ ഏറ്റവും ഉറപ്പോടെ പറയാൻ കഴിയുന്ന ഒരു കാര്യം. ശ്രീ
അല്ല അതിലെ ഏറ്റവും അതിലേറ്റവും അതിലേറ്റവും നിർണായകമായ കാര്യം അത് ഏറ്റവും നിർണായകമായ കാര്യം നോക്കൂ, ഇതിനൊരു ഒരു ഒരു പശ്ചാത്തലം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതായത് Sabarimala യിൽ യുവതീ പ്രവേശന വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കലഹം നടക്കുന്ന സമയത്ത് Sabarimala യെ പറ്റി വളരെ മുൻകൂറായിട്ടുള്ള അറിവുള്ള, Sabarimala യിൽ എത്രത്തോളം സ്വർണവും സമ്പാദ്യവും ഉണ്ടെന്ന് അറിയുന്ന ആളുകളുടെ നേതൃത്വത്തിൽ ഒരു ഗൂഢാലോചന രൂപീകരിക്കുകയും ആ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ Sabarimala യിൽ നിന്ന് സ്വർണം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി തയ്യാറാക്കുകയും ആ സമയത്ത് Sabarimala യിൽ നിന്ന് ജനശ്രദ്ധ മറ്റൊരു കേന്ദ്രത്തിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വലിയ അളവിലുള്ള പോലീസ് ആക്ഷനും തീർത്ഥാടക വേട്ടയും വനിതാ മതിലും ഒക്കെ നിർമ്മിക്കുകയും അങ്ങനെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഈ വനിതാ മതിലിലേക്കും ഈ തീർത്ഥാടക വേട്ടയിലേക്ക് നിൽക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന അഴിമതികൾ നടത്തുകയും ഇത് കവറപ്പ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ എൻ വാസു ദേവസ്വം കമ്മീഷണറായിരുന്നു, രണ്ടാമത് എക്സ്റ്റൻഷൻ കൊടുത്തു. എക്സ്റ്റൻഷൻ കൊടുത്തത് ഹൈക്കോടതി അയോഗ്യത കൽപ്പിച്ച് അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തെ Devaswom Board മെമ്പറാക്കി, പിന്നീട് പ്രസിഡന്റാക്കി. അതായത് രണ്ടായിരത്തി പത്തൊൻപത് പീരീഡിൽ ഇവർക്ക് ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളുകൾ തന്നെ Sabarimala യുടെ നിയന്ത്രണത്തിൽ ഉണ്ടായിരുന്നു എന്ന് സർക്കാർ ബോധപൂർവ്വം ഉറപ്പുവരുത്തി.
ഓക്കെ, ശരി
അവിടെയാണ് എൻ വാസുവാണ് ഈ പറയുന്ന പത്മകുമാറാണ് മുഖ്യ ആസൂത്രകൻ എന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമുള്ളത്. അങ്ങനെ ഒരു ഹേസ്റ്റി കൺക്ലൂഷനിലേക്ക് എത്തുന്നത് ഈ ഘട്ടത്തിൽ ശരിയല്ല. അദ്ദേഹത്തിലൂടെ ബക്ക് അവസാനിക്കുകയല്ല ചെയ്യുന്നത്, അദ്ദേഹം കൂടി മറ്റാരുടെയെങ്കിലും ഉപാധിയായിട്ട് ഉപകരണമായിട്ടാണോ പ്രവർത്തിച്ചത്? കാരണം ഇതിൽ ആദ്യത്തെ ഗൂഢാലോചന ഉണ്ടാവുന്നത് എൻ വാസു കത്ത് തിരുത്തി കൊടുക്കുമ്പോഴല്ലേ സ്വർണം പൂശിയത് എന്നത് മാറ്റിയിട്ട് ചെമ്പ് എന്നാക്കി കൊടുക്കുന്നത് എൻ വാസുവാണ്. ആ കത്താണല്ലോ പത്മകുമാറിന്റെ Devaswom Board അംഗീകരിക്കുന്നത്. അപ്പൊ രണ്ടു കൂട്ടരെയും ഒരുപോലെ നിയന്ത്രിച്ചിട്ടുള്ള ഒരു കേന്ദ്രത്തിൽ നിന്നല്ലേ ഈ ഗൂഢാലോചന ഉണ്ടായിട്ടുള്ളത്. ഇത് പത്മകുമാറിന്റെ അന്വേഷണം അവസാനിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം കൂടി അവിടെ ഉണ്ടാവുന്നുണ്ട്.
ശരി, സ്വാഭാവിക സംശയങ്ങളായി അങ്ങനെയൊക്കെ ഉയരും. കാരണം ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്നു, ഇപ്പോഴും അസ്വാഭാവികമെന്നും അമ്പരപ്പിക്കുന്നത് എന്നും വിചാരിക്കുന്ന വലിയ ഗൂഢാലോചനയാണ് അവിടെ നടന്നത്. സ്വാഭാവികമായും മറ്റു സംശയങ്ങളും ഉയരുകയും ചെയ്യും.